ഹലോ ഗായ്സ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് പഞ്ചാബിലാണ്.
केरला जाना, केरला, केरला जाना।
കേരള.
केरला।
ആ, കേരള.
केरला।
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ഥലം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളെവിടെയാണെന്ന്. നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരാഴ്ചയായി ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നു. അപ്പം ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതായത് നമ്മളെ കുഞ്ഞൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇവിടുന്ന് പൊക്കോന്ന്. അതായത് ഇന്നലത്തെ തന്നെ കുഞ്ഞൻ ഏകദാണ്ട് ഓക്കെ ആയിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കും, ഓടും ചാടും, പഴയ പോലെ തന്നെ ആയിരുന്നു കേട്ടോ. ടെമ്പറേച്ചർ എല്ലാം നോർമലാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു പൊക്കോന്ന്. ഞാൻ ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്ത് ഇന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഡോക്ടർ ഇന്നലെ പൊക്കോന്ന് പറഞ്ഞായിരുന്നു എന്നോട്. ഞാൻ ഇന്നലെ ഇറങ്ങിയില്ല, പകരം ഇന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരമാണ് ശരിക്കും പറയാം. ഇവിടെ തന്നെയാണ് കേട്ടോ ഹൈവേ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 6:30 ആയി. നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങുന്നത്. അതായത് ഉച്ചയ്ക്ക് ഇവിടെ ഭയങ്കര ചൂടാണ്. ഏകദേശം 50 ഡിഗ്രി ചൂടിനൊക്കെ അടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരമാണ് ഇറങ്ങുന്നത്. ചാർലി ഇവിടെ ഭയങ്കര ബഹളമാക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പശു വന്ന് നിൽക്കുന്നുണ്ട്. ചാർലി ഇതേ ഇവിടെ. നമ്മളെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. നല്ല ആക്റ്റീവായ പഴയ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, ഇവിടുത്തെ ചേട്ടനും മുത്തശ്ശിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഞാനെന്താ ചെയ്യുന്നതെന്ന്. കുഞ്ഞാ കണ്ടോ, കുഞ്ഞ് ചാടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്രശ്നവുമില്ല ഇപ്പോൾ, ആൾ ഓക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അധികം വെയിലൊന്നും കൊള്ളാതെ പരമാവധി നൈറ്റ് ഞാൻ പതുക്കെ ഓടിച്ച് അങ്ങ് പോവാമെന്ന് വിചാരിച്ചു. കുഞ്ഞാ, അപ്പോൾ കുഞ്ഞിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കുഞ്ഞൻ പറക്കില്ല കൂടി. കുഞ്ഞൻ പഴയതിനെക്കാട്ടിലും ഉഷാറോട് ഉഷാറാന്ന് തോന്നുന്നു. ആ ഹാ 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 ഓക്കെ അല്ലേ പോന്നു. ഓക്കെ, കുഞ്ഞിൻ്റെ പാത്രം എടുത്തിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. എന്തായാലും ഞാൻ ഒരുമിച്ച് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ചാർലിക്കും കുഞ്ഞിനും ഒരു പാത്രത്തിൽ തന്നെ കൊടുക്കുന്നില്ല ഭക്ഷണം. കുഞ്ഞൻ പുറകെ വരുന്നുണ്ട്. ഓക്കെ, നമ്മളെ വണ്ടി പിന്നെ മൊത്തത്തിൽ ഞാനൊന്ന് കഴുകി കേട്ടോ. പിന്നെ ഡെറ്റോളൊക്കെ ഇട്ട് മൊത്തത്തിലൊന്ന് തുടച്ച് സെറ്റാക്കി എടുത്തു. പിന്നെ അഥവാ എന്തെങ്കിലും പ്രശ്നം വണ്ടിയിലുണ്ടെങ്കിൽ രണ്ടാളും ഒരുമിച്ചിരുന്നതാണ്. എങ്കിലും വണ്ടിയിൽ മുമ്പത്തെ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിൻ്റെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് തൊട്ടപ്പുറത്തന്നെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, കുഞ്ഞെന്താ ഇതിലെ കൂടി കറങ്ങി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞാ വാ, ഓടിയോ വന്നാട്ടെ. നിൻ്റെ പ്രശ്നമൊക്കെ മാറിയോ? സിറ്റ് കുഞ്ഞാ, sit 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 sit. Sit എന്ന് പറഞ്ഞാൽ ചാടുവാണോടാ ചെയ്യുന്നത്? സിറ്റ് സിറ്റ് എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചായിരുന്നു, എല്ലാം മറന്നുപോയി. ഇപ്പം ആള് ഇതിലെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കുന്നുണ്ട്. കുഞ്ഞാ എവിടെ ചാർലി പിന്നെ പശുവിനെ കണ്ടുകൊണ്ട് അതിൻ്റെ പുറകെയാണിപ്പോൾ. പിന്നെ എല്ലാവരും പറഞ്ഞാണ് ചാർലിയുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ. അത് ഞാൻ വേറെ ഒന്നുമല്ല മാറ്റായിരുന്നത്. ഇനിയിപ്പോൾ പുതിയ ഡ്രസ്സ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഇവിടുന്ന് നാട്ടിലെത്തുന്നവരെ. കാരണം എന്നെ അങ്ങോട്ടേക്ക് നല്ല ചൂടാണ്, തണുപ്പിൻ്റെ കാലാവസ്ഥ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഇവിടെയാണ് ചാർലിന് ഇടാൻ പറ്റിയ സ്ഥലം. അങ്ങോട്ടേക്കെല്ലാം വേറെ ഡോഗിനൊക്കെ കെട്ടുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളും. ചാർലി അപ്പോൾ ഇനി അവിടുന്ന് അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അധികം മണ്ണ് ദേഹത്ത് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഉടുപ്പ് മാറ്റാതിരുന്നത്. ചാർലി മറ്റേ വെടിവെപ്പിനൊക്കെ പോയ അവസ്ഥയായല്ലോ ചാർലി. ചാർലി പിച്ചക്കാരെന്നൊക്കെ വിളിക്കും കമൻറ്റിൽ കണ്ടായിരുന്നു. ഓക്കെ, കുഞ്ഞെന്താ ഇതിലെ കൂടി നടന്ന് കളിക്കുന്നുണ്ട്. കുഞ്ഞാ, അപ്പോൾ നമുക്ക് കുഞ്ഞിനെ ആദ്യം പതുക്കെ വണ്ടിയിൽ കയറ്റാം, എന്നിട്ട് നമുക്ക് പതുക്കെ പോവാട്ടോ. ഇവിടുത്തെ മുത്തശ്ശി ഇവിടുന്ന് വിറകൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ബായ്. അപ്പോൾ ഞാൻ
ओ जा तेरा वो है परी।
ആ ഓക്കെ ഓക്കെ.
हाँ
ഇനി നമ്മൾ നേരെ നാട്ടിലോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ നാട്ടിലെത്തുന്നതായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും എത്തില്ല കേട്ടോ, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഏകദേശം 3000 കിലോമീറ്ററോളം, ശരി 3000 കിലോമീറ്ററിനടുത്ത് കിലോമീറ്റർ നാട്ടിലെത്താനുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ പോയി. ഇവിടെ ഇരുട്ടാവാനായിട്ട് ഏകദേശം 7 മണിയൊക്കെ കഴിയും. 7 മണി 8 മണിയൊക്കെ ആവും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ ചാരുക്കുട്ടീനെ കയറ്റാം. കുഞ്ഞാ, ചാർലി അവിടെ ആ പശുവിനെ ഓടിച്ചിട്ടേ വിടുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചാരുവിന്, മടുക്കത്തേ ഇല്ല. വേറെ ഇന്ന് നാളെ രാവിലെ വരെ വേണമെങ്കിലും ചാർലി അങ്ങനെ കുരച്ചോണ്ടിരിക്കും കേട്ടോ. ഓക്കെ, ഫോണും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. വണ്ടിയിൽ കാറ്റും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ പോയിട്ട് റെഡിയാക്കിക്കൊണ്ട് വന്നു. മതി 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 വാ. അപ്പോൾ ദേ നമ്മൾ ചാർലിനെയും കുഞ്ഞിനെയും അകത്ത് കയറ്റി കേട്ടോ. രണ്ടാളും അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ചാരു ഇനി പോവാ. ചാർലി ഇതുവരെ കേരളം കണ്ടിട്ടില്ലല്ലോ, അല്ല കുഞ്ഞിന് ഇതുവരെ കേരളം കണ്ടിട്ടില്ലല്ലോ. കേരളം കാണാം നമുക്ക് പോയിട്ട്. അപ്പോൾ ദേ ഇവിടുന്ന് മുത്തശ്ശി ഇവിടെ നോക്കുന്നുണ്ട് കേട്ടോ. Okay bye.
Bye bye bye.
അപ്പോൾ പാവമാണ് കേട്ടോ, എനിക്ക് രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി തരും.
हाँ, कब कितने मिलन होना। चलो आया तो मिलन हो गया।
ആ രാവിലെ എനിക്ക് ചായയും ഒക്കെ ഉണ്ടാക്കി തരും.
तू कितने केरला जाएगा।
പിന്നെ ചാർലിക്ക് ചോറൊക്കെ മുത്തശ്ശിയാണ് കേട്ടോ ആക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എന്നെ കുളിക്കാൻ നിർബന്ധിക്കും. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. കുളിക്ക് കുളിക്കെന്ന് പറയും. അവിടെ ഒരു കുഴൽക്കിണറുണ്ട്, അവിടെ പോയിട്ട് കുളിക്കാൻ പറയും. ഞാൻ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിനോട് ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനും കൂടെ ഉണ്ട്, മുത്തശ്ശിയുടെ മകനാണ്. അപ്പം ചേട്ടൻ ഇപ്പോൾ വരും. അവിടെ കുഴൽക്കിണറിലൊക്കെ പോയിട്ടാണ് കേട്ടോ ഉള്ളത്, കുളിക്കാനോ അങ്ങനെ എന്തോ ആയിട്ട്. ഓക്കെ, നമുക്ക് ആ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. വെയിറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പതുക്കെ ഇറങ്ങാം കേട്ടോ. കുഞ്ഞാ കുഴപ്പമൊന്നുമില്ലല്ലേ?
ओए, जा रही है। हाँ जा रही है केरला। हाँ केरला जाना, केरला केरला जाना ना।
കേരള, ആ കേരള, ആ.
करला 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 चल जाना है। कितना दिन में पहुंचोगे, भूखे प्यासे रहो।
അപ്പോൾ ഡോക്ടർ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ എപ്പോഴും നമ്മളോട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കൊടുക്ക്, ഭക്ഷണം കൊടുക്ക്, വിശക്കുന്നുണ്ടാവുമെന്ന് എപ്പോഴും ഈ മുത്തശ്ശി പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഞാൻ പറയും ഡോക്ടർ പറഞ്ഞാണ്, അതൊന്നും അവർക്ക് എന്നാൽ എങ്കിലും ഈ മുത്തശ്ശി എന്നെ പേടിപ്പിക്കും കേട്ടോ. അല്ലാതെ ഭക്ഷണം കൊടുക്ക്, വിശക്കുന്നുണ്ടാവും, ഡോക്ടർ അങ്ങനെ പലതും പറയുന്നൊക്കെയാണ് പറയുന്നത്.
പിന്നെ
केरला जा रहे, केरला। हाँ।
ഓക്കെ, ബൈ.
बाय। जा रहे घर?
ആ ജാനേഗ. അപ്പം ഒരാഴ്ച ഇവരുടെ കൂട്ടത്തിലായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒറ്റപ്പെട്ട് പോകേണ്ടതായിരുന്നു. ഇവരിവിടെ ഉള്ള കാരണം അങ്ങനെ ഒറ്റപ്പെടുന്ന ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ ഇവിടെ വിട്ടു പോകുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. Okay, next bye.
Bye bye bye.
Okay, അപ്പോൾ അവർക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പതുക്കെ പോകുവാണ്. ചാരി കുഞ്ഞാ പാവം കേട്ടോ. ഓക്കെ, നമുക്ക് പതുക്കെ ഇവിടുന്ന് ഇറങ്ങിപ്പോവാം. ഓക്കെ, നമ്മളിവിടുന്ന് ഹൈവേയിലോട്ട് കയറി കേട്ടോ. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ റോഡിൽ കൂടിയാണ് പോകേണ്ടത്. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് അപ്പുറത്തോട്ട് കയറാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് പോവാം കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ ഫ്യൂവലൊക്കെ ചെയ്ത് കേട്ടോ. നമ്മളിവിടുന്ന് പതുക്കെ പോകുവാണ്. ഇനി നമുക്ക് കുറച്ച് അപ്പുറം എത്തിയിട്ട് കാണാം.
हाँ?
ആപ്കാ നാം ക്യാ?
बिरजू पटेल।
ഭായ് നാം ക്യാ?
रितेश।
റിതേഷ്. ഓക്കെ, നമ്മളിപ്പം വഴിയിൽ നിന്ന് കണ്ടതാണ് കേട്ടോ. ഞാനിവിടെ മാപ്പ് നോക്കാൻ വേണ്ടി നിർത്തിയതാണ്.
ठीक है सर, ठीक है, मिलेंगे।
Okay, by. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 3000 കിലോമീറ്ററിനടുത്തും കൂടി ഓടിച്ചാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ. നമ്മൾ നേരെ തന്നെ പോയിട്ട് നേരെ തന്നെ പോയാൽ മതി. അംബാല, ചണ്ഡീഗഡ്, അംബാല അതൊക്കെ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ. നമുക്ക് റൈറ്റിൽ കൂടി പോയിട്ട് ജലന്ധർ, അതുവഴി ലുധിയാന, ലുധിയാന വഴി ഹിസാർ, ആ റൂട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങുവാണ്. ഓക്കെ, സമയം ഏകദേശം 7:30ആയി. നമുക്ക് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ അത് നമ്മൾ ജലന്ധർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തോ ചാർലി മിണ്ടാതിരിക്കും. ആ പറ്റി.
ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അമൃത്സറിലേക്കും, അതുപോലെ തന്നെ റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ലുധിയാന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ചാർലി ബലൂൺ വെക്കുന്ന ആളെ കണ്ടിട്ട് കുരക്കുന്നുണ്ട്.
എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഒന്ന് ഇങ്ങോട്ട് വരുമോ? ഞാൻ ലൊക്കേഷൻ ഇട്ട് തരട്ടെ?
ഓക്കെ, ഒന്ന് ലൊക്കേഷൻ ഇട്ട് നോക്കിയാട്ടെ. ഇവിടുന്ന് കുറേ ദൂരമുണ്ടോ?
Okay okay okay, thank you.
ഉള്ളോട്ടെങ്ങും വരാനുണ്ടോ?
എന്തോ?
കുറേ ദൂരം വരാനുണ്ടോ ഹൈവേന്ന്?
അല്ല, ഇപ്പൊ നിങ്ങൾ എവിടെ നിൽക്കുന്നത്? നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് ഇട്ട് തരുമോ? അപ്പൊ ഞാൻ നോക്കട്ടെ ദൂരം എത്രയാണെന്നേ.
ഓ ശരി, ഞാൻ ലൊക്കേഷൻ ഇട്ട് തരാം.
Okay okay.
അപ്പോൾ അത് ഇവിടുന്ന് ഒരു മലയാളിക്കാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബൈക്കിൽ പോകുമ്പോൾ മലയാളിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കട്ടെ. ഹായ് ബ്രോ, എവിടെയാണ് നാട്ടിൽ?
ഞാൻ ഇവിടെ തൃശ്ശൂര്.
തൃശ്ശൂർ.
ആ, ഞാൻ ഇപ്പൊ ഇവിടെ എഞ്ചിനീയറിങ് ചെയ്തോണ്ടിരിക്കുക, ഇപ്പൊ രണ്ടാമത്തെ കൊല്ലം.
എഞ്ചിനീയറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, അതെ.
ഹായ്, പേരെങ്ങനെ?
ബ്രോ നാട്ടിൽ നിന്ന് അറിയോ?
പിന്നെ നാട്ടിൽ നിന്ന് ലേ ഒക്കെ പോയിട്ട് തിരിച്ചു വരിക?
തിരിച്ചു വരും പോവാ.
ആ
ഓ, അപ്പോ വണ്ടി വിടായിരുന്നില്ലേ? ക്ഷീണം ഉണ്ടാവില്ലേ? അവിടെ നിന്നും ഓടിച്ചു വരല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
ആ, ചില സാധാരണ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യാറാ.
ആ, സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്.
ആ, അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ അവിടെ ക്ലൈമറ്റ് ഒക്കെ?
അങ്ങനെ
ലേ ലഡാക്ക് ചൂടാണല്ലേ?
ലേയിൽ ചൂടാണിപ്പോൾ. ആ, പിന്നെ മഞ്ഞുണ്ട്.
റോഡൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
ഇവിടുന്ന് ജമ്മു വഴി പോകുമ്പോൾ അടിപൊളിയാണ്. മണാലി വഴി റോഡില്ല, ഫുള്ള് ഓഫ് റോഡാണ്.
വേണ്ട വേണ്ട.
നീ വ്ലോഗ് ഇട്ടോ?
പഞ്ചസാര മധുരം പരിപാടി നിങ്ങൾ കഴിച്ചു നോക്ക്.
ഹലോ ഗായ്സ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് പഞ്ചാബിലാണ്. നമ്മുടെ കൂടെ ആരാ നോക്കൂ.
പറയരുത്.
ആ കയ്യുടെ പിറകിൽ ഫോട്ടോ പീടികയാണ് ഗായ്സ്. നമ്മുടെ കൂടെ ചാർലി ഉണ്ട്,
ചാർലി ഉണ്ടോ പറഞ്ഞിട്ട് ജോജിനെ കാണിക്കില്ല.
ചാപ്ലിനും ഉണ്ട്. അപ്പൊ ചേട്ടൻ നമ്മുടെ കൂടെ ഇന്നലെ എത്തി.
ചെല്ല്, പോയി ചാർലിനെ കാണിച്ചു കൊടുക്ക. താഴെ ചെല്ല്.
ഓ മടിയാ.
കഴിച്ചിട്ട് കഴിച്ചിട്ട് കാണിക്കാം.
താഴെ വരെ പോണം. താഴെ താഴെ ഫുഡ് കഴിച്ചിരിപ്പുണ്ട്.
നമ്മളപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനായിട്ട് പോവാണ്.
ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചോക്കോസ് ആണ് ഗൈസ്.
ചാർജ് അങ്ങ് തീർന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് സ്ക്രീൻ ഓഫ് ആണ്.
വെള്ളം തട്ടിക്കളയും.
ചാരു,
എവിടെ ആയിരുന്നു?
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നത് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്കാണ് കേട്ടോ. ഒരു ദിവസം നമ്മൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തു. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി രാത്രിയിൽ നമ്മൾ ഇവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പകലിവിടെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു ഇവരുടെ കൂട്ടത്തിൽ. അവിടുന്ന് ഏകദേശം വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. ഇവരുടെ കൂടെ കുറച്ച് സ്ഥലമൊക്കെ പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ വന്നു.
അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം 6 മണിയൊക്കെ ആയി കേട്ടോ. നമ്മളിത് ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം എല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണം, ഇവിടുന്ന് പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മളിപ്പം ജലന്ധർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ കറക്റ്റ് ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ലുധിയാന എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഓക്കെ,
എന്താണ് ചാർലി? ചാർലി.
ഓക്കെ ശരി,
ഇനി അടുത്ത പ്രാവശ്യം വരും.
ഓ, കറക്റ്റ് സമയത്ത് പടം.
കൊള്ളാലോ. ഓക്കെ
ശരി എന്നാല് ടാറ്റാ.
ശരി, ടാറ്റാ.
ബൈ.
ഓക്കെ,
സേഫ് ആയിട്ട് പോകണം, പതിയെ പോയാ മതി കേട്ടോ.
ഓ വിളിക്കാം.
Bye bye.
ബൈ.
അപ്പോൾ അതേ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പതുക്കെ ഇറങ്ങി നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോവാണ്. അപ്പം ഈ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നാളത്തെ പുതിയ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി നമ്മൾ നേരെ കേരളത്തിലേക്കുള്ള വീഡിയോ ആണ് കേട്ടോ, തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.